സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്തുമസ് സമ്മാനം പെൻഷൻ തിങ്കളാഴ്ച ലഭിക്കും. ആന എഴുന്നള്ളിപ്പിലെ ഹൈക്കോടതി നിയന്ത്രണങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. ക്രിസ്മസ് പ്രമാണിച്ച് 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക പെൻഷൻകാർക്ക് കിട്ടിത്തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. 27 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ആനയെഴുന്നള്ളിപ്പിലെ ഹൈക്കോടതി നിയന്ത്രണങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ജസ്റ്റിസുമാരായ BV Nagarathna, NK Singh എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. തൃശൂർ, പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി ഉത്തരവ്. പൂരം ഉൾപ്പെടെയുള്ള ഉത്സവങ്ങൾ നിലവിലെ ചട്ടം ഉപയോഗിച്ച് തന്നെ നടത്താം. മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് ഹർജിക്കാർക്കായി ഹാജരായത്. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കൊലപ്പെടുത്തിയ കേസിൽ വെറുതെ വിട്ട പ്രതി അർജുൻ ഉടൻ കീഴടങ്ങണമെന്ന് ഹൈക്കോടതി. 10 ദിവസത്തിനുള്ളിൽ കീഴടങ്ങിയില്ലെങ്കിൽ ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിക്കുമെന്നും കോടതി അറിയിച്ചു. കുറ്റവിമുക്തനാക്കപ്പെട്ട ആളോട് കീഴടങ്ങാൻ പറയുന്ന അപൂർവം കേസുകളിലൊന്നാണിത്. കേരളത്തിലെ ആശുപത്രി മാലിന്യം തമിഴ്നാട്ടിൽ തള്ളിയ സംഭവത്തിൽ 2 തിരുനെൽവേലി സ്വദേശികൾ അറസ്റ്റിൽ. മാലിന്യം ശേഖരിക്കുന്ന ഏജന്റുമാരാണ് അറസ്റ്റിലായത്. അതേസമയം തമിഴ്നാട്ടിൽ തള്ളിയ മാലിന്യം തിരിച്ചു കൊണ്ടുപോകണമെന്ന ദേശീയ ഹരിത ട്രിബ്യൂണൽ കേരളത്തോട് ആവശ്യപ്പെട്ടു. ചേർത്തല ഒറ്റപ്പനയ്ക്ക് സമീപം ദേശീയപാതയിൽ ടൂറിസ്റ്റ് വാനും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണം. കോടംതുരുത്ത് സ്വദേശി അംബികയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മറ്റ് രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധശ്രമ പരാതി. എംപിമാരെ കയ്യേറ്റം ചെയ്യുകയും വനിതാ എംപിയോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്തെന്ന് കാട്ടി BJPയാണ് പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് പാർലമെന്റിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം രാഹുലാണെന്ന് പരാതിയിൽ ആരോപിക്കുന്നു. സെക്ഷൻ 109, 115, 117, 121, 125, 351 വകുപ്പുകൾ പ്രകാരമാണ് പരാതി നൽകിയിരിക്കുന്നത്.
എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ ആശങ്ക പരത്തി മഞ്ഞപ്പിത്ത വ്യാപനം. നഗരസഭയിലെ 10, 12, 14 വാർഡുകളിലായി 13 പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഇതിൽ രണ്ടുപേരുടെ ആരോഗ്യനില ഗുരുതരമാണ്. മഞ്ഞപ്പിത്തം വ്യാപിച്ചതിനെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം അടിയന്തര യോഗം വിളിച്ചു. രോഗവ്യാപനം തടയുന്നതിനായുള്ള പ്രതിരോധ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചി മെട്രോയുടെ ഭാഗമായ സ്റ്റേഷൻ നിർമ്മാണത്തിനിടെയുണ്ടായ അപകടത്തിൽ തൊഴിലാളി മരിച്ചു. ആലുവ സ്വദേശിയായ അഹമ്മദ് നൂറാണ് കാക്കനാട് മരിച്ചത്. മണ്ണ് കൊണ്ടുവന്ന ടിപ്പർ ലോറിക്കും മണ്ണുമാന്തി യന്ത്രത്തിനും ഇടയിൽപ്പെട്ടായിരുന്നു അപകടം. വൈകിട്ട് 3:30-യോടെയാണ് അപകടം ഉണ്ടായത്. മൃതദേഹം പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങിയ 8ാം ക്ലാസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു. തണ്ണീർമുക്കം പഞ്ചായത്ത് 6-ാം വാർഡ് വാലയിൽ രതീഷ് സീമ ദമ്പതികളുടെ മകൻ ആര്യജിത്താണ് മരിച്ചത്. കോതമംഗലം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആര്യജിത്ത് പരീക്ഷയ്ക്ക് പോകുവാനായി സഹപാഠികളുമൊത്ത് 7-ാം വാർഡിലെ പഞ്ചായത്ത് കുളമായ കണ്ടംകുളത്തിൽ കുളിക്കുമ്പോഴാണ് ആഴത്തിലേക്ക് മുങ്ങിത്താണത്. രാജ്യം വിടും മുൻപ് Syrian president Bashar al Assad സിറിയയുടെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും ഇസ്രയേലിന് ചോർത്തി നൽകിയതായി റിപ്പോർട്ട്. പകരം സുരക്ഷിതമായി രാജ്യം വിടാൻ ഇസ്രയേൽ അസദിനെ സഹായിച്ചുവെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. അസദ് നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രയേൽ സിറിയക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. Janayugom ONLINE mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.